ഞാനേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഞങ്ങളുടെ കുടുംബ വീടിൻ്റെ തറയും പെരയൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ കുറച്ച് പുരാവസ്തുക്കളുണ്ട്. ഞാനിവിടെ വന്നപ്പം അതെല്ലാം തൂത്ത് കുറച്ച് വന്നപ്പോൾ എൻ്റെ കിട്ടി, എൻ്റെ കണ്ടു കിട്ടിയതല്ല, നേരത്തെ ഉള്ളതാണ്. അത് കണ്ടപ്പോഴാണ് എനിക്കതിൻ്റെ ഒരു വീഡിയോ കിട്ടുന്നത്. ഇന്നത്തെ തലമുറയ്ക്കൊന്നും അറിയാൻ മേയാത്ത ചില സാധനങ്ങളാണിത്, കൂടുതൽ പേർക്കും അറിയത്തില്ല. അതെന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം, ശ്രദ്ധിച്ച് കണ്ടോണം എന്തൊക്കെയാണെന്നുള്ള കാര്യം. എൻ്റെ ഈ സാധനം എന്തെന്നറിയാമോ? ഇത് പൊട്ടിപ്പോയി, അത്രയും പഴയതായതുകൊണ്ടൊക്കെ ഇരുന്നായിരിക്കും പൊട്ടിപ്പോയി. പൊട്ടാത്തൊരെണ്ണം ഞാനത് കാണിച്ചു തരാം. വേണ്ടി ഇതാണത് സാധനം. ഇതെന്താണെന്നറിയാമോ? നാഴി. പഴയ കാലത്ത് നമ്മൾ നെല്ലൊക്കെ അളന്നുകൊണ്ടിരുന്നത് കൃഷിയൊക്കെ ഉള്ള സമയത്ത്, ഇപ്പോൾ കൃഷിയൊന്നും ഇല്ല, കൃഷിയൊക്കെ ഉള്ള സമയത്ത് നെല്ലൊക്കെ അളന്നുകൊണ്ടിരുന്നത് ഈ നാഴിക്കകത്താണ്. നാഴി, ചങ്ങഴി, പറ, ഏ നെല്ലും അരിയെല്ലാം ധാന്യങ്ങളെല്ലാം അളന്നുകൊണ്ടിരുന്ന കൃഷിയുള്ള സമയത്ത് അളന്നുകൊണ്ടിരുന്നത് ഇതിനകത്താണ്.
നെല്ലും അരിയും നെല്ലും അരിയും അങ്ങനെ.
ഇത് നാഴി, ഇത് ചങ്ങഴി.
ഇതിൻ്റെ
കാണാനൊക്കുന്നുണ്ടോ? ഇത് ചങ്ങഴി, ഇത് പറ. അങ്ങനെ ഇത് മുതലാണ് അളന്നുകൊണ്ടിരുന്നത്. ഈ നാഴി എന്ന് പറയുന്നത് നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് പറയുമ്പം ഇരുന്നൂറ്റി കാണട്ടെ, ശരിക്കും കാണാനൊക്കെ നോക്കട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് പറയുമ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാം എന്നൊക്കെ പറയും. പക്ഷേ ഇരുന്നൂറ്റമ്പത് ഗ്രാം അല്ല അത് ശരിക്കും അളവിൽ. ഇതിനകത്തിൽ ഇതാണ് നാഴി എന്ന് പറയുന്നത്. ഇതിനകത്ത് ഈ നാല് നാഴി ചേരുന്നതാണ് ഇതിനകത്ത് ഒരു ഇടങ്ങഴി എന്ന് പറയും. ചങ്ങഴിയാണിത്. ചങ്ങഴിക്കകത്ത് ഇതിലെ നാല് നാഴി ചേരുന്ന അളവാണ്, അതായത് ഒരു കിലോ. ഒരു കിലോ നമ്മൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഒരു കിലോ എന്ന് പറയുന്നത്. ഇതിനകത്ത് നാല് നാഴി ചേരുന്നത് ചങ്ങഴിക്കകത്തുമ്പോൾ അത് ഏഴ് ഒരു ഇടങ്ങഴിയാണ്. അപ്പം അത് ഒരു നാഴി, ഇത് നാല് നാഴി ചേരുന്നത് ഒരു ഇടങ്ങഴി. പിന്നെ അതിൻ്റെ ഇത് പറ. ഇത് നമ്മൾ നെല്ലൊക്കെ വലിയ കൃഷിയൊക്കെ ഉള്ള സമയത്ത് നെല്ലൊക്കെ അളക്കുന്നത് ഇതിനകത്താണ്. ഇതിനകത്ത് പത്ത് ഇടങ്ങഴി ചേരുന്നതാണ് ഇതിനകത്ത് ഒരു പറയെന്ന് പറയുന്നത്. ഇതിൻ്റെ ചെറിയ ഒരെണ്ണമുണ്ട് തൂണി, അത് ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഇപ്പം ഇവിടെ ഇല്ല, ഞാനത് ഇവിടെ തിരുപ്പുണ്ട്, ഞാനതുകൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇത് ഇത് നമ്മുടെ തൂ പറയെന്ന് പറയുന്ന സാധനം ഇതാണ്. ഇതിനകത്താണ് പണ്ട് കാലത്ത് കൃഷിയൊക്കെ ഉള്ളപ്പോൾ ധാന്യങ്ങളും നെല്ലും അരിയും ധാന്യങ്ങളും എല്ലാം അളന്നു കൊടുത്തോണ്ടിരുന്നത് ഇതിനകത്ത്. ഇപ്പോഴാണ് തൂക്കമായത്. പിന്നെ അതുപോലെ നമുക്ക് പിന്നെ ഇതൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും ഒന്നും അറിയത്തില്ല, ഇപ്പോൾ തലമുറയ്ക്കൊന്നും അറിയാൻ സാധ്യതയില്ല. പിന്നെ വേണ്ട ഇതെന്താണ്?
കോരുക.
കോരിക. എൻ്റെ ഈ സാധനം എല്ലാം പൊടി പിടിച്ച് കിടക്കുക മൊത്തത്തിൽ. ഇതാണ് കോരിക. ഇതൊക്കെ ശരിക്കും പുരാവസ്തുക്കൾ തന്നെ, ഒത്തിരിയും വർഷങ്ങൾ പഴക്കമുള്ള സാധനങ്ങൾ തന്നെയാണിത്. അതുപോലെ ഇത് കരണ്ട് പോകുന്ന സാധനം ഇല്ലേ, വട്ടക.
ഒട്ടക.
ആ, എനിക്കെൻ്റെ പേരൊന്നും അറിയത്തില്ല, പറയാം എല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊരു പേരൊന്നും അറിയത്തില്ല. ഇത് വേണ്ട വട്ടക എന്ന് പറയുന്ന സാധനമാണ് ഈ കാണുന്നത്. ഇതൊക്കെ എന്തിനുള്ളതാണ് വട്ടകയും കോരികയൊക്കെ?
അതെല്ലാം ചോറ് വിളമ്പാൻ, സദ്യക്കൊക്കെ.
ചോ ഇത് രണ്ടും ഇത് രണ്ടും
കോരുക അല്ല, മറ്റേത് അമ്പലങ്ങളിലൊക്കെ പടച്ചോറ് നേദ്യ ആ
ഇത് കോരിക എന്ന് പറയുന്നത് ആ നേദ്യ കുളക്കുന്ന അന്ന് പണ്ടത്തെ സാധനം. ഇപ്പം എല്ലാം പ്രത്യേകം സാധനങ്ങൾ ഓടിൻ്റെയൊക്കെ അല്ലാതെ തന്നെ വരുന്നുണ്ട്.
അതിനൊരു പടച്ചോറുണ്ടായ ഒരാൾക്ക് സാധാരണഗതിയിൽ ആ ഏ
അന്നത്തെ ആൾക്കാർക്ക്, ഇന്നത്തെ ആൾക്കാർക്ക് കൂടുതലായിരിക്കും. ഇതല്ലേ ഇതേപോലെ ചോറ് വിളമ്പി സദ്യക്കൊക്കെ ചോറ് വിളമ്പി കൊടുക്കുന്നത് കൊണ്ട് ഇപ്പം പ്ലേറ്റും കയ്യും തവിയൊക്കെ ആണല്ലോ. ഇപ്പം പണ്ട് ഇതൊക്കെ ഇതിനകത്തൊക്കെയായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. എനിക്ക് ഇതിൻ്റെ എല്ലാ ഒന്നും കാര്യം അറിയാൻ മേത്ത ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നത് കേട്ടോ. പിന്നെ വേണ്ടി ഈ സാധനം എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അഷ്ടമംഗലി വിളക്ക്. നമ്മൾ കല്യാണത്തിനും അതുപോലെ വല്ല നല്ല മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നിടത്ത് ഉപയോഗിക്കുന്ന ഒരു സാധാ വിളക്കാണ് ഇത്, അഷ്ടമംഗലി വിളക്കെന്ന് പറയും.
മംഗളകർമ്മങ്ങൾക്കൊക്കെ
ഇത് ഈ പറഞ്ഞ ഇപ്പം പുതിയത് ചെറുതും ഒക്കെ ഇത് ഒത്തിരി നല്ല വെയിറ്റുള്ള സാധനമാണിത്. ഇതിൻ്റെ ഇപ്പം പുതിയ മോഡൽ ചെറുതൊക്കെ കിട്ടുന്നു, വെയിറ്റ് കുറഞ്ഞ് കിട്ടുന്നുണ്ട്. എന്നാലും ഇത് ഇത്രയും വർഷത്തെ
ഇപ്പോഴത്തെ തലമുറയിലുള്ളവർക്ക് ഇതൊന്നും എടുത്തുകൊണ്ട് നടക്കാൻ പറ്റും
ഇതൊന്നും എനിക്കെടുക്കാൻ വയ്യ, വലിയ പൊങ്ങത്തിലെടുത്താ എടുക്കാനൊക്കെ. ഇപ്പോഴത്തെ തലമുറയ്ക്കല്ല, നമുക്ക് തന്നെ ഒക്കത്തില്ല അത്ര. അന്ന് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ ഇതൊക്കെ പെണ്ണുങ്ങളെടുത്ത് നടക്കുമായിരുന്നു. പിന്നെ വേണ്ട ഇത്
അയ്യോ, അതൊക്കെ നമുക്ക് അനുഭവിച്ച് വേണ്ട സാധനങ്ങളാ.
അൻപലിക്ക് വേണമെന്ന് കേട്ടോ. ഇത് നല്ല കിണ്ടി, എന്താ വഴക്കിടാൻ വന്നേക്കും എൻ്റെ കയ്യിൽ.
ഉണ്ട് ഉണ്ട്.
ഞാനിതെല്ലാവർക്കും പരിചയപ്പെട്ടു, നമുക്കറിയാൻ അറിയാൻ മേത്ത ആൾക്കാർ ഒത്തിരി ഉണ്ട്, അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കാനാണ്.
ആ, അതിന്റെ ഫോട്ടോ വേണോ പരുന്തിന്റെ?
വന്നോ?
ആ.
ഇല്ല ഇല്ല. അപ്പൊ ഇത് എൻ്റെ കിണ്ടി. കിണ്ടി ഇപ്പൊ എല്ലാവരുടെ വീട് എല്ലാ വീടുകളിലും കാണും. ഇത് പണ്ടൊക്കെ തന്നെ നമ്മുടെ പൈപ്പൊക്കെ വീട്ടിൽ വരുന്നതിന് മുമ്പ് ഈ വലിയ കിണ്ടിക്കകത്ത് ഞങ്ങളൊക്കെ ഇവിടെ ഉപയോഗിച്ചിരുന്ന നാലുകെട്ടൊക്കെ ഉള്ള വീടായിരുന്നത്. അങ്ങ് കെട്ടിനകത്ത് വെച്ച് ആ പടിയെ കൊണ്ടുവച്ചിട്ട് ഇതിനകത്ത് ഈ വെള്ളം ഒഴിച്ച് ഇങ്ങനെ ഒഴിച്ചായിരുന്നു കയ്യും വായും ഒക്കെ കഴുകുന്നൊക്കെ അന്ന്. അങ്ങനെയുള്ള സാധനമാണ്. ഇപ്പം എല്ലാം ചെറിയ കിണ്ടികൾ പൂജാമുറിക്കകത്തും പൂജാവശ്യത്തിനൊക്കെ എടുക്കാറുണ്ട്. അന്നത്തെ ആ ഇതൊക്കെ പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ പഴമ അങ്ങ് പോകും, പുതുമയാകും. അതുകൊണ്ട് പോളിഷ് ചെയ്താൽ ശരിക്കും പുരാവസ്തുവായിട്ട് തന്നെ വെച്ചേക്കുന്ന സാധനമാണ് ഇതൊക്കെ. പിന്നെ അതിൻ്റെ ഇത് കുത്തു വിളക്കില്ലേ, ഇല്ലേ
ആ, അത് കുതിര വിളക്കെന്ന് പറയും.
കുതിര വിളക്ക്, അതിൻ്റെ പിടി കമ്പിയുണ്ട്, പിടിയും കൊണ്ട്.
ഇതിനൊരു കമ്പി കൊണ്ടുള്ള ഒരു ആ
ഇപ്പം ഇപ്പം അമ്പലങ്ങളിലൊക്കെ മിക്കവാറും ജീവിതമൊക്കെ എഴുന്നള്ളിച്ച് പോകുമ്പം അതിൻ്റെ കൂടെ പോകുന്ന ഒരു വിളക്കാണ് ഇത്, കുതിര വിളക്ക്.
അത് അത്
അതിൻ്റെ കുതിര എന്താണ്, കുതിരയുടെ തല പോലെ ഒരു ഷേപ്പൊക്കെ ഉണ്ട് അതിൻ്റെ ഫ്രണ്ട്, ഇതിൻ്റെ ഇതിനെ കണ്ടോ, ഇത് കുതിര വിളക്ക്. പിന്നെ ഒരു സാധനം തന്നെ ഇത് ഇപ്പം ഇപ്പോഴും ഇവിടെ അമ്പലങ്ങളിൽ ഇത് കൊണ്ടുപോകുന്നുണ്ട് ഈ സാധനം. എനിക്കൊന്നും എടുത്ത് പൊക്കാൻ വയ്യ. ഇത് നമ്മുടെ കുത്തുവിളക്ക്,
ചമ കുത്തുവിളക്കല്ല, അത് ചമയ വിളക്ക്.
ചമയ വിളക്ക്. ആ എന്നാ ചമയ വിളക്ക്,
കുത്തുവിളക്കെന്ന് പറഞ്ഞാൽ കുതിര വിളക്കിനാ കുത്തുവിളക്കെന്ന് പറയുന്നത്.
കുത്തുവിളക്കെന്ന് പറയും. ഇത് ചമയ വിളക്ക്. ഇത് ഞാൻ ശരിക്കും ഒന്ന് കാണിച്ചു തരാം. ഇതുണ്ട് അഞ്ച് തിരിയിട്ട്, അഞ്ച് തിരിയുടെ ഒന്ന് എഴുന്നുണ്ടെന്നില്ലെന്ന് തോന്നില്ലേ, അഞ്ച് തിരി.
ശരിയാ.
പിന്നെ അതിൻ്റെ പുറത്ത് അതിൻ്റെ പടങ്ങളും ഒക്കെ ഉണ്ട്. ഇങ്ങനെ എനിക്ക് മൊത്തം കാണിക്കാൻ പറ്റുന്നില്ല, എടുത്തോണ്ട് നടക്കാൻ പാടായിരുന്നു. ഇതുണ്ടോ, ഇത് ചമയ വിളക്ക്. ഇതിപ്പോഴും അമ്പലങ്ങളിൽ കൊണ്ടുപോകുന്നുണ്ട്. ചേട്ടാ ഇവിടെ അടുത്ത് പാണ്ടാർകാവിൽ അമ്പലത്തിലൊക്കെ പെണ്ണുങ്ങൾ വന്ന് ഉത്സവ സമയത്ത് ചമയ വിളക്ക് എടുക്കണം വന്ന് ഇത് എടുത്തോണ്ട് പോകാറുണ്ട്.
ഞങ്ങളുടെ വീട്ടിൽ അൻപതിക്ക് കൊണ്ടുപോകും.
അൻപലിക്കും അങ്ങനെ എന്താ അൻപലിയും പറ
ഈ ചമയവിളക്കാണ് ഇവിടെ നമ്മുടെ
ആ നമ്മുടെ കൊറ്റംകുളങ്ങര കൊറ്റംകുളങ്ങര അമ്പലത്തില് സ്ത്രീവേഷം ആ സ്ത്രീവേഷം കെട്ടിയിട്ട് എടുക്കുന്ന സാധനമാണ് ഈ ചമയവിളക്ക്.
കൊറ്റംകുളങ്ങര സ്ത്രീകൾ അല്ല പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടുന്ന.
ഇതൊക്കെ നമ്മൾ ഇപ്പോഴത്തെ വീടുകളിലൊക്കെ കിട്ടാൻ വലിയ പ്രയാസമുള്ള സാധനമാണ്. ഇതൊക്കെ ഒത്തിരിയും പഴക്കമുള്ള സാധനങ്ങളാണ്.
ഓ, പഴയതല്ലേ?
ആ ഒത്തിരി പഴക്കമുള്ളതാ. ഇനി പിന്നെ ഈ സാധനം എന്നറിയാവോ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചട്ടുകം. ഈ ചട്ടുകം എന്ന് പറഞ്ഞാൽ വാർപ്പിനകത്ത് കല്യാണ സദ്യക്ക് അങ്ങനെ വലിയ സദ്യകളൊക്കെ വരുമ്പോൾ വാർപ്പിനകത്തിട്ട് ഇളക്കുന്ന നമ്മുടെ കുഞ്ഞു ചട്ടുകമല്ല, നല്ല വലിപ്പമുള്ള ചട്ടുകം, അതിൻ്റെ പിടിയൊക്കെ നല്ല നീളമുള്ള പിടിയൊക്കെ ഉള്ളതാണ്.
വാർപ്പിനകത്തിട്ട്.
അതിനായിട്ട് വാർപ്പിനകത്തൊക്കെ ഇട്ട് ഇളക്കുക, പായസമൊക്കെ വെക്കുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സമയത്ത് വാർപ്പിൽ ഇളക്കാൻ ഇളക്കുന്ന ചട്ടുകം. ഇതൊക്കെ ഇപ്പോഴെങ്ങും ഇപ്പോഴത്തെ വീടുകളിലൊന്നും ഇങ്ങനത്തെ സാധനങ്ങൾ ഇപ്പം എല്ലാവരും കമ്പുമൊക്കെ കെട്ടി അതേ ചട്ടുകമൊക്കെ വെച്ച് കെട്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം ഇതൊക്കെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇത്രയൊക്കെ സാധനങ്ങൾ. ഇനി തൂണി എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഞാൻ ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. അത് അവിടെ വീട്ടിലിരിപ്പുണ്ടായിരുന്നു തൂണി. അപ്പം നമുക്ക് അതുകൂടെ ഞാൻ കാണിച്ചു തരാം. തൂണി എന്ന് പറയുന്നത് ഇതിൻ്റെ തന്നെ പറയുടെ തന്നെ അഞ്ചടങ്ങഴി അരി അളക്കുന്ന സാധനമാണ് തുണി. ഇത് ചങ്ങഴിക്കകത്ത് അഞ്ച് ചങ്ങഴി അഞ്ചടങ്ങഴി അളക്കുന്ന സാധനമാണ് തൂണി. അപ്പം ഇത്രയൊക്കെ സാധനങ്ങൾ പരിചയപ്പെട്ടല്ലോ. പിന്നെ നമുക്ക് ഇനി ഒരുപാട് പുരാവസ്തുക്കളൊക്കെ കാണിച്ചു തരാനുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ കാണിക്കാം. ഇതൊന്ന് ഇത് ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്കും തലമുറക്കൊക്കെ ഞാൻ ഞാനിത് പറയാൻ കാര്യം, പണ്ട് എൻ്റെ മോൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തേ പറ കാണിച്ചു കൊടുത്തിട്ടേ ഇതെന്താന്ന് ഫോട്ടോ കാണിച്ചു വെച്ചു മോൻ പറഞ്ഞെന്ന് പറഞ്ഞ് ടീച്ചർ പറഞ്ഞതാണ് നെല്ലളക്കുന്ന ചട്ടീന്ന്. അവർക്ക് പറയാന്ന് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ആ പറയുടെ കൂട്ടൻ തൂണിയാണിത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ അഞ്ചിടങ്ങഴി, മറ്റേ പത്ത് ഇടങ്ങഴി, പത്ത് ചങ്ങഴിക്കകത്ത് പത്ത് ഇടങ്ങഴി കൊള്ളുന്നതാണ് പറ. ഇതാകുമ്പം അഞ്ചിടങ്ങഴി കൊള്ളത്തുള്ളതിനകത്തിൽ ആ പറയുടെ നേരെ പകുതി അളവ്. ഇതാണ് തോണി. ഈ തോണി എന്നൊക്കെ പറയൊക്കെ ഇപ്പോൾ മിക്കവാറും തന്നെ കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഈ തോണി എന്നുള്ള സാധനം എങ്ങും കിട്ടുമോ, വാങ്ങിക്കാനും കിട്ടുമോ എന്നറിയത്തില്ല, പ്രത്യേകം പറഞ്ഞ് ചെയ്യിക്കണമായിരിക്കും. ഇത് കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ പുതിയ തലമുറക്കുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് പിള്ളേർക്കൊക്കെ അത് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ പണ്ട് മെഷറിങ്ങിന് വേണ്ടി ഉപയോഗിച്ചെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഉണ്ടാക്കുന്നൊരു വീഡിയോ ഉണ്ട്. അത് നമുക്ക് ഞങ്ങളുടെ വീടിനടുത്ത് താമരക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇതെല്ലാം ഉണ്ടാക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഞങ്ങൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഇത് ഉണ്ടാക്കുന്ന എങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യം ഞാൻ നിങ്ങളെ ഷെയർ ചെയ്യാം. അപ്പോൾ അതുവരേക്കും tata, bye bye, thank you for watching.